ആ എവിടെ മോഷ്ടിച്ച് പോയി പോയി.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ. സുറിയാനി സഭയുടെ കേന്ദ്ര ബിന്ദു അതിന്റെ ദൈവശാസ്ത്രപരമായി ഓർത്തഡോക്സ് തിയോളജിയുടെ അനുസരിച്ച് പരിശുദ്ധ കന്യകമറിയാമാണല്ലോ. ആ പരിശുദ്ധ കന്യകമറിയാമിന്റെ വാങ്ങിപ്പ് പെരുന്നാളിന്റെ ഓർമ്മ ദിവസങ്ങളാണല്ലോ നമ്മളിപ്പോൾ കൊണ്ടാടുന്നത്. അതിനുവേണ്ടി പിതാക്കന്മാർ ക്രമീകരിച്ചിട്ടുള്ളതാണ് ഈ പതിനഞ്ച് ദിവസത്തെ നോമ്പും ഉപവാസവും ഒക്കെ. കാരണം എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ വിശുദ്ധരായി തീരുക, എന്നിട്ട് വേണം ഈ പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മ കൊണ്ടാടുവാൻ എന്നാണ് പിതാക്കന്മാർ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് ആദിമകാലം തൊട്ട് ഉള്ളതാണ്. രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് നമ്മൾ ആചരിക്കുന്ന ഒന്നാണ്. കാരണം നമ്മുടെ യോഹന്നാൻ ശ്ലീഹയാണ് ഈ പെരുന്നാളിന് വേണ്ടി ആഹ്വാനം ചെയ്തത്, ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ പെരുന്നാൾ ആഘോഷിക്കണമെന്ന്. അന്ന് മുന്തിരിയുടെ പെരുന്നാളായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഈ ആഘോഷം നമ്മൾ സഭയിലേക്ക് കൊണ്ടുവന്നത്. ഈ കന്യകമറിയാം എന്തുകൊണ്ടാണ് കന്യകമറിയാം ആയതെന്ന് ചോദിച്ചാൽ, യേശു തമ്പുരാൻ തന്നെത്താൻ താഴ്ത്തി ഈ ഭൂമിയിലേക്ക് വന്നു. വിശുദ്ധ കന്യകമറിയാമിന്റെ ഉദരത്തിൽ ഒൻപത് മാസം അടങ്ങിക്കിടന്നു സർവത്തിന്റെ സൃഷ്ടാവായിരുന്നവൻ. ഈ കർത്താവായ യേശു തമ്പുരാൻ എപ്പോഴാണ് ഭൂമിയിലേക്ക് വന്നത്, എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചാൽ, ന്യായപ്രമാണ യുഗത്തിന്റെ അന്ത്യകാലത്തിലേക്കാണ് യേശു തമ്പുരാൻ വന്നത്. അതുകൊണ്ടാണ് ഗലാത്യർ ലേഖനം നാലാമധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, കാലസമ്പൂർണതയിൽ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി എന്ന് എഴുതിയിരിക്കുന്നത്. ഈ ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചെങ്കിൽ മാത്രമേ ന്യായപ്രമാണവുമായി ബന്ധപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു ഒരുപാട് യഹൂദന്മാരോട് പ്രസംഗിച്ചു. എന്താണ് പ്രസംഗിച്ചത്? ഇന്ന് നമ്മൾ വായിച്ച വേദഭാഗം, വായിച്ചു കേട്ട വേദഭാഗം അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് മുൻപേ സ്വർഗരാജ്യത്തിൽ പോകുമെന്ന്. എന്തിനാണ് അതങ്ങനെ വായിച്ചത്? കാരണം അവിടെ എല്ലാവരും മുൻപേ നിൽക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷേ യേശു തമ്പുരാൻ പറഞ്ഞത് അതൊന്നുമല്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്കവിടെ കർത്താവ് ആദ്യമൊക്കെ നേരെ ആയിരുന്നു പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. കാരണം ഈ യുഗം അവസാനിക്കാൻ പോകുന്നു, ഈ ദേവാലയം, അന്ന് യെരൂശലേം ദേവാലയം ഇടിച്ചു തകർക്കപ്പെടാൻ പോകുന്നു, നിങ്ങളെയൊക്കെ ആക്രമിക്കാൻ പോകുന്നു റോമാ സൈന്യം. കാരണം റോമാ സൈന്യത്തിന്റെ അടിമത്തത്തിലായിരുന്നു യേശു തമ്പുരാൻ വരുന്ന കാലം യഹൂദന്മാരുണ്ടായിരുന്നത്. അപ്പോൾ യേശു തമ്പുരാൻ പറഞ്ഞത്, അതിനുവേണ്ടി നിങ്ങൾ സ്നാനപ്പെടണം. ഈ സ്നാനപ്പെടുന്ന എന്തിനാണ്? നിങ്ങൾ എല്ലാ ആഴ്ചയിലും കൂടി വരും കൂടി വരും, അപ്പോൾ നിങ്ങൾക്ക് അപ്പപ്പോഴുള്ള റിപ്പോർട്ടുകൾ കിട്ടും. അങ്ങനെ റോമാ സൈന്യം വളയുമ്പോൾ നിങ്ങൾക്ക് ഈ യെരൂശലേമിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് യേശു തമ്പുരാൻ പ്രസംഗിച്ചു. അപ്പോൾ അവർക്ക് ആർക്കും അത് മനസ്സിലായില്ല. തന്നെയല്ല, അവിടെ ഉണ്ടായിരുന്നവർക്ക് യേശു തമ്പുരാനോട് വലിയ കോപവും ഉണ്ടായി. അതിനുശേഷമാണ് ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഉപമകൾ പറഞ്ഞു തുട യേശു തമ്പുരാൻ പറഞ്ഞു തുടങ്ങിയത്. അതിലൊരു ഉപമയാണ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് പതിനാലാം അധ്യായത്തിൽ കാണാനായിട്ട് ക്ഷണിക്കുന്നുണ്ട്, സാധാരണക്കാരായിട്ട് ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ആ വിരുന്നിൽ സാധാരണക്കാരായ ഒരു മനുഷ്യൻ ചെന്നു. ആദ്യമായിട്ട് ചെല്ലുമ്പോൾ അവൻ ആദ്യം കണ്ട കസേരയിൽ ഇരുന്നു. അപ്പോൾ വീട്ടുകാരൻ പറഞ്ഞു, ഇത് മുഖ്യ അതിഥിക്കുള്ള കസേരയാണ്, നീ ഇവിടെ ഇരിക്കരുത്, പുറകിൽ പോയിരിക്കൂ. അവന് എന്തുമാത്രം അപമാനമുണ്ടായി. എന്നാൽ നമ്മൾ ഈ വിരുന്നിന് ക്ഷണിക്കുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പുറകിൽ പോയിരുന്നാൽ നമ്മൾക്ക് വീട്ടുകാരൻ വന്നിട്ട് പറയും, നീ എന്തിനാണ് പുറകിലിരിക്കുന്നത്, നീ മുമ്പോട്ട് വന്നിരിക്കൂ എന്ന് പറയും. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് വേശ്യകളും ചുങ്കക്കാരും ആദ്യമേ തന്നെ സ്വർഗത്തിൽ കടക്കുമെന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ അധ്യായം വായിക്കുമ്പോൾ ആ അധ്യായത്തിന്റെ തുടക്കം ശബത്ത് നാളിൽ യേശു തമ്പുരാൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുവാൻ പോയി എന്നുള്ളതാണ്. അവിടെ ഒരു മഹോദര രോഗം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ രോഗത്തെ സുഖപ്പെടുത്തുവാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചപ്പോൾ യഹൂദന്മാർ അവനെ തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്ന് യേശു തമ്പുരാൻ അവരോട് ചോദിച്ചു, ശാബത്തിൽ രോഗികളെ സൗഖ്യമാക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന്. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശാബത്ത് യഹൂദന്മാർക്ക് നിഷിദ്ധമായ, ജോലി ചെയ്യുവാൻ നിഷിദ്ധമായിരുന്നു. അത് യഥാർത്ഥത്തിൽ മോശയ്ക്ക് നമ്മൾ പത്ത് കൽപ്പന കൊടുത്തതായിട്ട് നമുക്കറിയാം. അത് കൂടാതെ ഏതാണ്ട് അറുന്നൂറ്റി മൂന്ന് നിയമങ്ങളും കൽപ്പനകളും യേശു തമ്പുരാൻ യഹോവയായ ദൈവം കൊടുത്തതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണാം. അതിലൊരു നിയമമാണ് ശാബത്തിനെ ശുദ്ധീകരിക്കണമെന്നുള്ളത്, ശാബത്തിൽ വേല ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇസ്രായേൽ ജനങ്ങളെ കൊണ്ടുവന്നപ്പോൾ അവർ മരുഭൂമിയിലൊക്കെ താമസിക്കേണ്ടി വന്നു. അങ്ങനെ മരുഭൂമിയിൽ താമസിച്ചപ്പോൾ മന്ന അവർക്ക് ഭക്ഷിക്കാൻ കൊടുത്തു. മന്ന എന്ന് പറയുമ്പോൾ കൊത്തമ്പാലരി പോലെ ഇരിക്കുന്ന ചെറിയ സാധനവും അത് മഞ്ഞിന്റെ മുകളിലാണ് വീണുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പറക്കിയെടുത്ത് അവർ അതിനെ പാകം ചെയ്യണം. പാകം ചെയ്യണമെങ്കിൽ വിറക് വേണം. ആ വിറക് മരുഭൂമിയിൽ വളരെ കുറവല്ലേ കിട്ടുന്നത്. അതിന് ഒരു സാധാരണക്കാരൻ കുറെ ചുള്ളി ഓടിച്ചു ഈ ശബത്ത് ദിവസത്തിൽ. അപ്പൊ അതിന്റെ കൂട്ടാളികൾ കണ്ടിട്ട് മോശയോട് ചെന്ന് പറഞ്ഞു, ഇവനിതാ ശബത്തിൽ ജോലി ചെയ്തിരിക്കുന്നു. മോശ അവനെ വിളിച്ചു. പക്ഷേ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് മോശയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ യഹോവയായ ദൈവം അവിടെ വന്നപ്പോൾ മോശ ചോദിച്ചു, ഇവൻ ഇതുപോലെ ശബത്തിൽ ചുള്ളിക്കമ്പ് പറിച്ചു, എന്ത് ശിക്ഷയാണ് ഇവന് കൊടുക്കേണ്ടത്? അപ്പോൾ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു, ഇവനെ കൊന്നുകളയണം. അങ്ങനെ അവനെ കൊല്ലുന്നു. അ- അതാണ് ഈ ശബത്ത് ദിവസത്തിന്റെ പ്രാധാന്യം ഞാനൊന്ന് എടുത്തു പറയുന്നത് മാത്രം. അപ്പൊ ഇങ്ങനെ യേശു തമ്പുരാൻ അവിടെ പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവരെ ോട് പറയുകയാണ്, നിങ്ങൾ മുൻപന്തിയിൽ പോകാൻ ആഗ്രഹിക്കരുത്, ആഗ്രഹിച്ചാൽ നിങ്ങൾ പിന്തള്ളപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത് വിശുദ്ധ കന്യാമറിയാമിന്റെ ആരുമുയർത്തപ്പെട്ടില്ലിതുപോ അതിനാൽ സ്പഷ്ടം മറിയാമേ പോലാരും താഴ്ത്തപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ പരിശുദ്ധ മറിയം അത്രമാത്രം താഴ്ത്തപ്പെട്ടിട്ടും സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. കാരണം ഈ പരിശുദ്ധ മറിയം മരിക്കുമ്പോൾ ആ ശരീരം കബറടക്കപ്പെട്ടു. പക്ഷേ സഭയുടെ വിശ്വാസമനുസരിച്ച് ആ പരിശുദ്ധ ശരീരം ദൂതന്മാർ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അതാണ് സുറിയാനി സഭയുടെ വിശ്വാസം. ആ ദിവസത്തിന്റെ ഓർമ്മയാണ് ഈ ആഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ പട്ടക്കാരൻ വിശുദ്ധ കുർബാന ചൊല്ലുമ്പോൾ നമുക്ക് ആശീർവാദം തരുമ്പോൾ പറയുന്നത് എന്താണ്? ഞാനോ ബലഹീനനും പാപിയുമായ ദാസൻ. എത്രമാത്രം താഴ്മയാണ് അവിടെ കാണിക്കുന്നത്. ആ താഴ്ത്തപ്പെട്ട ആ വിശുദ്ധരായ പട്ടക്കാർ വിശുദ്ധ കുർബാന അനുഭവ വിശുദ്ധ കുർബാന ചൊല്ലിയിട്ട് ആ വിശുദ്ധ കുർബാന നമുക്ക് അനുഭവിക്കാൻ തരുമ്പോൾ നമ്മൾ എത്രയോ ശ്രേഷ്ഠരാണ്, എത്രയോ വിശുദ്ധരായി തീരുകയാണ്. ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മളിൽ പലരും ചിന്തിക്കുന്നത് എനിക്ക് ആയിരിക്കണം മുഖ്യസ്ഥാനം പള്ളിയിൽ, അല്ലെങ്കിൽ വേറൊരിടത്ത്, അങ്ങനെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുമാണ്. അതുകൊണ്ടാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞതും, അതുകൊണ്ടാണ് കർത്താവ് ഈ ചുങ്കക്കാരും വേശ്യകളും സ്വർഗരാജ്യത്തിൽ മുന്നമേ പോകും എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ സഭയുടെ മിഷൻ സൺഡേയുടെ ഭാഗമായിട്ടാണ്. ഒസ്താത്യോ തിരുമേനിയാണ് ഈ മിഷൻ സൊസൈറ്റിയും മിഷൻ ബോർഡും ഒക്കെ ഉണ്ടാക്കിയത്. അപ്പൊ ഈ മിഷൻ സൊസൈറ്റിയുടെയൊക്കെ പ്രവർത്തനം മൂലം നമ്മുടെ സഭയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ കേരളത്തിന് വെളിയിൽ ഒരുപാട് രോഗികളെ സൗഖ്യമാക്കുന്നതും അങ്ങനെയുള്ള പാവപ്പെട്ടവരെ സഹായിക്കുന്നതുമായ ഒരുപാട് പ്രസ്ഥാനങ്ങൾ നമുക്ക് നിലവിലുണ്ട്. കുഷ്ഠരോഗികളെ പോലും സഹായിക്കുന്ന പ്രസ്ഥാനങ്ങൾ നമുക്കുണ്ട്. തന്നെയുമല്ല, കേരളത്തിൽ പോലും ഒരുപാട് പ്രസ്ഥാനങ്ങൾ, ഐനാംസ്, അതുപോലെ സഭയുടെ മൂന്ന് മാസം ത്രൈമാസികമായ ആയ ദൂതൻ, ഇങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉണ്ട്. തന്നെയുമല്ല, സെന്റ് പോൾ സുവിശേഷാലയം എന്ന ഒരു പഠന കേന്ദ്രം നമുക്കുണ്ട്. ആ പഠന കേന്ദ്രത്തിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് നമ്മൾ നടത്തുന്നുണ്ട്. അവിടെ ഈ ഇടവകയിൽ നിന്നും കഴിയുന്നത്ര ആളുകൾ അതിൽ പങ്കെടുക്കണം. തന്നെയുമല്ല, ഈ മിഷൻ പ്രവർത്തനത്തിന്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഈ സഭയിൽ നിന്നും കഴിയുന്ന മാത്രം ആളുകൾ പങ്കെടുക്കണം. തന്നെയുമല്ല, മിഷൻ സന്ധ്യയുടെ കവർ പിരിവ് നിങ്ങൾ കൊടുത്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. ജൂലൈ ആറാം തീയതി ആയിരുന്നല്ലോ. എങ്കിലും ഇനിയും ആ കവർ പിരിവിലേക്ക് ഓരോ ഇടവകയിലെ ഓരോ അംഗങ്ങളും കഴിയുന്നത്ര തുക നിക്ഷേപിച്ച് ആ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കണം, അതിനെ നിലനിർത്തണം എന്നുകൂടി ആശംസിക്കുന്നു. ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനും മറ്റ് വിശ്വസ്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.